ഇപ്പോൾ ഇൻസ്റ്റഗ്രാമോ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നാൽ ദാ ഈ കണ്ട husky വീഡിയോ, ഹസ്കിയുടെ ഡാൻസ് കളിക്കുന്ന വീഡിയോ, അതാണ് വൈറൽ എന്ന് പറയുന്നത്. അത് ട്രെൻഡിങ് ആയത് ഒരു kottayam സ്വദേശി, മലയാളിയായ kottayam സ്വദേശിയുടെ പേജിൽ നിന്നാണ്. kottayam Vaikom സ്വദേശിയായ അർജുൻ്റെ പേജിൽ നിന്നാണ് അതിൻ്റെ ഒരു തുടക്കം എന്നൊക്കെ പറയുന്നത്. ഇത്രയൊക്കെ വൈറലാവുമെന്ന് വിചാരിച്ചിരുന്നു ഒരു വീഡിയോ ഇടുന്ന സമയത്ത്?
ഇല്ല, വിചാരിച്ചില്ല. ഇത്രയും വൈറലായി പോകുന്നു വിചാരിച്ച് ചെയ്തതല്ല. ഒരു നേരം പോക്ക് അല്ലെങ്കിൽ നമുക്കൊന്ന് നമ്മുടെ മൈൻഡൊന്ന് ക്ലിയറായി നിൽക്കുക എന്നൊരു മൈൻഡിൽ സെറ്റിൽ ചെയ്തു പോയതാണത്.
ഈ ഹസ്കിയുടെ വീഡിയോ തന്നെ തിരഞ്ഞെടുക്കാന്നുള്ളൊരു ചിന്തയൊക്കെ?
ഹസ്കിയുടെ വീഡിയോ മാത്രമല്ല, ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. ഒരു ഡെയിലി കണ്ടൻറ്റ് എന്നുള്ളൊരു ഉദ്ദേശം, അല്ലെങ്കിൽ ഡെയിലി കണ്ടൻറ്റുകളായിട്ട് അപ്ലോഡ് ചെയ്ത് പോകുന്നൊരു പേജ്, അത്ര ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഓൾറെഡി ടിക്ടോക്ക് വീഡിയോസിൻ്റെ ലാസ്റ്റ് husky വന്ന് ഡാൻസ് കളിച്ച് പോകുന്നതും അല്ലാതെ ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കുന്നതും അങ്ങനെ കുറേ കണ്ടൻറ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിലും husky Dance ഡെയിലി ആ ഒരു കണ്ടൻറ്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പേജോ നിലവിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഹസ്കിയിലേക്ക് എത്തുന്നത്. മറ്റ് ആനിമൽസ് ചെയ്തെങ്കിലും മറ്റ് ആനിമൽസിൻ്റെ ഡാൻസോ അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ആ ഒരു ആക്ഷൻസോ ഒരു സോങ്ങുമായിട്ടും നല്ല സിങ്ക് വരുന്നില്ല. എ I ആണെങ്കിൽ പോലും പക്കാ റിയാലിറ്റിയാണ്. അതൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. നല്ല സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പാണ്. പുള്ളിക്കാരി ആ ട്രെൻഡ് കണ്ടിട്ട് റീലിട്ട്. അപ്പോൾ ഞാനപ്പോൾ തന്നെ ഫോണിൽ നോക്കിയപ്പോഴേക്കും പുള്ളിക്കാരി റീലിട്ടിട്ടുണ്ട്, ആരാണ് ഈ husky ഡാൻസിൻ്റെ പിന്നിൽ, അയാൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ എന്നും പറഞ്ഞാണ് പുള്ളിക്കാരി ആ reel അയച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും കമൻറ്റ് സെക്ഷൻ ഫുള്ള് എൻ്റെ പേഴ്സണൽ I D mention ചെയ്തിട്ടുണ്ട്, ഈ husky ഡാൻസിൻ്റെ I D mention ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്നേരത്തേക്ക് ഞാൻ മെസ്സേജ് നോക്കി നോക്കിയില്ല. ഞാൻ വീടെത്തി കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴാണ് നോക്കുമ്പോഴാണ് പുള്ളിക്കാരുടെ ഒരു മെസ്സേജ് കിടക്കുന്നത്. Did you start the trend എന്നാണ് പുള്ളിക്കാരി എന്നോട് ചോദിച്ചിരുന്നത്. ഈ husky ഡാൻസിൻ്റെ ഒരു കൊളാബറേഷൻ ചെയ്യണമെന്നായിരുന്നു പുള്ളിക്കാരി എനിക്ക് റിപ്ലൈ തന്നിരുന്നത്.
വിജയ് ആന്റണി പിന്നീട് മെസ്സേജ് വരൂ അങ്ങനെ എന്തെങ്കിലും?
വിജയ് ആന്റണി പുള്ളിക്കാരൻ്റെ ഈ reel കണ്ടു. അപ്പോഴേക്കാണ് ഞാനിത് കാണുന്നത്. ലാസ്റ്റാണ് ആളുടെ എൻട്രി വരുന്നത്. ഫസ്റ്റ് വേറെ ആരൊക്കെയോ വന്ന് പോകുന്നത് ഞാൻ കാണുന്നുള്ളൂ. അത് കണ്ടപ്പോഴേക്കും എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ അതിൽ കയറി കമൻറ്റ് ചെയ്തു. അപ്പം തന്നെ ഞാൻ പുള്ളിക്കാരനെ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഞാൻ പുള്ളിക്ക് മെസ്സേജ് അയച്ചു.
പഴയ ടിക്ടോക്ക് വീഡിയോകളുടെ റിയാക്ഷൻ തന്നെയായിരുന്നു ആദ്യം മനസ്സിൽ വിചാരിച്ചിരുന്നത്?
അല്ലല്ല, തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചിരുന്നൊരു സംഭവം husky Dance ഡെയിലി ആ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ ആദ്യത്തെ രണ്ട് വീഡിയോസും പോയേക്കണതും ഹസ്കിയുടെ ഡാൻസ് മാത്രമാണ്. അതിനുശേഷമാണ് എനിക്കൊരു തോട്ടുണ്ടാകുന്നത്, ഇൻസ്റ്റാഗ്രാമിൽ ഓൾറെഡി പഴയ ടിക്ടോക്ക് വീഡിയോസ് ക്രിഞ്ചുകളാണെങ്കിൽ പോലും മറ്റ് പേജുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂസ് ആ വീഡിയോസിന് കയറിയിട്ടുണ്ട്. അടുത്ത ട്രെൻഡ് എന്താണോ വരുന്നത് അതിൽ നമുക്ക് ഈ ഹസ്കിയെ വെച്ച് എന്ത് ചെയ്യാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു റീച്ച് ചെയ്ത് നിൽക്കുന്ന സമയത്ത് husky നമുക്കൊരു ബ്രാൻഡാക്കി നിർത്തിക്കൊണ്ട് ഹസ്കിയെ വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സാധ്യതകൾ എങ്ങനെയാണെന്നുള്ളത് മുന്നിൽ കണ്ടിട്ട് ചെയ്യാനൊരു പ്ലാൻ നമുക്കിപ്പോൾ നിലവിലുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അത് നമ്മുടെ പേജിലൂടെ പുറത്തേക്ക് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും വലിയ സന്തോഷത്തിൽ തന്നെയാണ് അർജുനുള്ളത്. കാരണം സമീർ റെഡ്ഡി അടക്കം മെസ്സേജ് അയച്ചിരിക്കുന്നു, ഒരു കൊളാബ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഒരു സന്തോഷം അർജുനുണ്ട്. ഒപ്പം ഹസ്കിയുടെ പുതിയ വീഡിയോകൾ ഉണ്ടാകും. കൂടാതെ മറ്റെന്തെങ്കിലുമൊക്കെ ഒരു പുതിയ രസകരമായ എലമെൻറ്റുകൾ കൂടി ആ പേജിലൂടെ ഇനിയും വരും എന്നുള്ള കാര്യം തന്നെയാണ് അർജുൻ പറഞ്ഞത്. അത് ചെയ്യാൻ എന്തായാലും അർജുനെ സാധിക്കുകയും ചെയ്യട്ടെ. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter in reporter, Kottayam.